swayamvarapanthal വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയുടെ വലത് കൈക്ക് പരിക്ക് പറ്റിയതുകൊണ്ട് സൂര്യ തന്റെ സൈനിങ് അതോറിറ്റി നന്ദിനിയെ ഏൽപ്പിക്കുന്നു. താനിടുന്ന സൈനിനോടൊപ്പം തന്നെ തന്റെ വീട്ടിലെ വേലക്കാരിയും സൈൻ ചെയ്യണമെന്നുള്ള കാര്യം ചിന്തിക്കാൻ പോലും പത്മത്തിന് കഴിയുന്നില്ല. ഇതിനെ തുടർന്ന് സാധനങ്ങൾ വാങ്ങാനായി ഷോപ്പിലേക്ക് പോകുന്ന നന്ദിനിയെ കാണാതാകുന്നു. ഈ വിശേഷത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നന്ദിനിയിട്ട് കിച്ചണിൽ വെച്ച് ഇങ്ങനെ ഇന്ദ്രജയും വേദയും എല്ലാം കഷ്ടപ്പെടുത്തുന്നത് കണ്ട് സൂര്യ പ്രതികരിക്കുന്നുണ്ട്. ഒരാൾക്ക് ദോശ എന്ന് പറയുമ്പോൾ ദോശയും ഒരാൾക്ക് ചപ്പാത്തി എന്ന് പറയുമ്പോൾ ചപ്പാത്തിയും എല്ലാം ഇങ്ങനെ നന്ദിനി അവരുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നാൽ അതിനുള്ള നന്ദിയൊന്നും അവർക്ക് ഇല്ലതാനും. അങ്ങനെ റൂമിലേക്ക് എത്തുന്ന നന്ദിനിയോട് സൂര്യ പറയുന്നുണ്ട്, നന്ദിനി, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ലല്ലോ. പിന്നെ എൻ്റെ അമ്മയ്ക്കും പെങ്ങന്മാർക്കും കയ്യും കാലും ഒക്കെയുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് വേണ്ടപ്പോൾ ആവശ്യമുള്ളപ്പോൾ അവർ വെച്ച് വിളമ്പിക്കോളും. നീ അവരെ സഹായിക്കാനായി പോവേണ്ടതില്ല എന്നങ്ങ് തീർത്ത് പറയാണ് സൂര്യ. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ സാർ, അങ്ങനെയൊന്നും പറയരുത്. ഞാനിവിടുത്തെ വേലക്കാരിയാണ്. അവർ പറയുന്നതെല്ലാം അനുസരിക്കാനുള്ള ബാധ്യസ്ഥത എനിക്കുണ്ട്. എൻ്റെ കാലഘട്ടം മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെ കാലം മുതലേ ഇവിടെ എല്ലാവരും ജോലി ചെയ്തു വരുന്നവരാ. പിന്നെ എനിക്ക് മാത്രം എന്താ പ്രത്യേകത? അവരെന്ത് പറഞ്ഞാലും ഞാൻ അവർക്കത് ഇഷ്ടത്തോടെ തന്നെ ചെയ്തു കൊടുക്കും. ഇത് കേട്ടതും സൂര്യ പറയുന്നുണ്ട്, നന്ദിനി, നീ ഇവിടുത്തെ വേലക്കാരിയല്ല, എൻ്റെ ഭാര്യയാണ്. നീ അതൊന്ന് മനസ്സിലാക്ക്. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ല എന്നുള്ളത്. എന്തായാലും സാർ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കിയല്ലോ. എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോവാന്ന് വെച്ചപ്പോൾ പോവാൻ വേണ്ടി നിന്നപ്പോൾ സാറിൻ്റെ കയ്യിൽ മുറിവാക്കി. എന്നിട്ട് അത് മാറിയിട്ട് പോവാമെന്ന് വെച്ചപ്പോൾ അതിനും പറ്റുന്നില്ല. സാർ എന്തിനാ എന്നെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുകയാണ്. ഓ ശരി ശരി നന്ദിനി, ആ നീ കിടന്നുറങ്ങിക്കോ. ആ പിന്നെ നന്ദിനി ഒരു കാര്യമുണ്ട്, എൻ്റെ കൈക്ക് വയ്യല്ലോ, ആ ബോട്ടിലുണ്ടല്ലോ എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല, നീ അതൊന്ന് തുറന്നു തരുമോ എന്ന് ചോദിക്കുകയാണ്. ഉടനെ നന്ദിനി ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുക കേട്ടോ. അത് കണ്ടതും സൂര്യ പറയുന്നുണ്ട്, അയ്യോ നന്ദിനി ഇങ്ങനെ നോക്കല്ലേ, നിന്റെ നോട്ടം കണ്ടാൽ എൻ്റെ ആ ബോട്ടിലുണ്ടല്ലോ അതങ്ങ് പൊട്ടിത്തെറിച്ചു പോകും. വേണ്ട, നീ സഹായിക്കണ്ട, ഞാൻ തന്നെ അതെങ്ങനെയെങ്കിലും തുറക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ബെഡിൽ പോയിരുന്ന് ആ ബോട്ടിൽ എടുത്ത്, മദ്യത്തിൻ്റെ ബോട്ടിലാണ് അത് എടുത്തുകൊണ്ട് സൂര്യ തുറക്കാനായി ശ്രമിക്കുന്നുണ്ട്. എത്ര നോക്കിയിട്ടും തുറക്കുന്നില്ല. വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ നന്ദിനിയെ നോക്കുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ കിടക്കുവാണ്. പിന്നീട് സൂര്യ അത് വായി വെച്ച് കടിച്ച് തുറക്കുവാണ്. ഒരുപാട് സന്തോഷമാവാണ്. ഈ ലോകം തന്നെ കൈയടക്കിയ സന്തോഷത്തിൽ സൂര്യ ചിരിക്കുകയാണ്. നീ തുറന്നു തന്നില്ലെങ്കിൽ എന്താ നന്ദിനി, ഞാനിത് തനിയെ തുറന്നു എന്നും പറഞ്ഞുകൊണ്ട് അതിരുന്ന് കുടിക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ കിച്ചണിലേക്ക് ചെല്ലുവാണ് നന്ദിനി. അവിടെ രാജേട്ടനും ഉണ്ട്.
രാജേട്ടൻ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി, ഇന്നലെ രാത്രി മാഡവും മക്കളും കൂടെ എത്ര മോശമായിട്ടാണ് നിന്നോട് സംസാരിച്ചത്. നിന്നെ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമായി. അപ്പം നിനക്ക് എത്രത്തോളം വിഷമായിട്ടുണ്ടാവും, എന്നിട്ടും നീ എന്താ പ്രതികരിച്ചില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നന്ദിനി പറയുന്നുണ്ട്, നമ്മളങ്ങനെ പ്രതികരിക്കാൻ പാടില്ല രാജേട്ടാ, രാജേട്ടനെ അറിയാവുന്നതല്ലേ, ഞാനിവിടുത്തെ വേലക്കാരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഉടനെ തന്നെ രാജേട്ടൻ പറയുന്നുണ്ട്, എന്താ നന്ദിനി നീ ഈ പറയുന്നത്? നീ ഇവിടുത്തെ വേലക്കാരിയല്ല, ഇവിടുത്തെ സൂര്യസാറിൻ്റെ ഭാര്യയാണ്. നീ എന്താ ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുണ്ടല്ലോ, അത് സാറ് കെട്ടിയതല്ലേ? ഇപ്പോഴും നിനക്കത് വിശ്വാസമായിട്ടില്ലേ? സാറ് നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയാവോ? ഈ മാഡമൊക്കെ നിന്നെ അപമാനിക്കുന്ന സമയത്ത് ഇവളെൻ്റെ ഭാര്യയാണ്, അവളെ ഒന്നും പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നന്ദിനിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാറ് വരാറുണ്ട്. എന്നിട്ടും നീ എന്തിനാ ഇങ്ങനെ സാറിനെ വെറുക്കുന്നതെന്ന് ചോദിക്കുക. ഉടനെ തന്നെ നന്ദിനി പറയുന്നുണ്ട്, ദേ നിങ്ങൾ പറഞ്ഞില്ലേ ഈ താലി, ഈ താലി തന്നെയാണ് എൻ്റെ ശാപവും. ഇത് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് കൊണ്ടാണ് എനിക്കിവിടെ നിന്നും പോവാൻ പറ്റാത്തത്. ഉടനെ തന്നെ രാജു പറയുന്നുണ്ട്, അതെ നന്ദിനി, അന്ന് സൂര്യ സാറ് നീ പോകാൻ നേരം കുപ്പി ഉടച്ച് തൻ്റെ കയ്യിൽ മുറിവാക്കി. അന്നേരം നീ എന്താ സാറിനെ ഇവിടെ ഇട്ടേച്ച് പോവാതിരുന്നത്? പോവാൻ പുറപ്പെട്ട ആൾക്ക് അങ്ങ് പോവാമായിരുന്നില്ലേ? പിന്നീട് എന്തിനാ നീ ഇങ്ങോട്ടേക്ക് എന്നെ തിരിച്ചു വന്നതെന്ന് ചോദിക്കുക. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് രാജേട്ടാ, അത് രാജേട്ടനാണെങ്കിലും അങ്ങനെ ഒരു അപകടം പറ്റിയ സമയത്ത് ഞാൻ ഒപ്പം നിൽക്കുമായിരുന്നു. ഇനി എന്തായാലും സാറിൻ്റെ കയ്യിലെ മുറിവ് മാറിയത് ഞാൻ ഇവിടെ നിന്നും പോവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ രാജേട്ടാ, ഞാൻ അടുപ്പത്ത് കറി വെച്ചിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചേനെ. ഞാൻ എന്തായാലും പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ട്, സാധനങ്ങൾ വേറെ വാങ്ങിക്കാനുണ്ട്. ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, എൻ്റെ മൈൻഡ് ശരിയല്ല, ഒന്ന് പുറത്ത് പോയി വന്നാൽ അതെല്ലാം ഓക്കെ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറയുന്നു. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, ദേ നന്ദിനി, നിന്നെ ഇങ്ങനെ പുറത്തേക്ക് ഒറ്റയ്ക്ക് വിടരുതെന്ന് സാർ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ, വേണ്ട ഞാൻ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ നന്ദിനി സമ്മതിക്കുന്നില്ല, വാശി പിടിച്ച് പോവാണ്. രാജേട്ടനെ കിച്ചണിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിന്നും പോകുന്നുണ്ട്. കുറേ സമയം ഇങ്ങനെ കഴിഞ്ഞതും 1 മണിക്കൂറായി, 2 മണിക്കൂറായി, എന്നിട്ടും ക്ലോക്കിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് രാജേട്ടൻ. സമയം ഇങ്ങനെ പോകുന്നുണ്ട്, നന്ദിനിയെ കാണുന്നില്ല. നന്ദിനിക്ക് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാജേട്ടൻ. പക്ഷേ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് എന്ന് മാത്രമാണ് കേൾക്കുന്നത്. രാജേട്ടന് പേടിയായി തുടങ്ങി. രാജേട്ടൻ പെട്ടെന്ന് തന്നെ ഷോപ്പിലേക്ക് പോവാണ്. വീടിനടുത്തുള്ള ഷോപ്പ് തന്നെയാണ്. ഒരു അരമണിക്കൂറിൻ്റെ ഒരു സമയം മാത്രമേ ഉള്ളൂ പോയി വരാനുള്ള സമയം. പെട്ടെന്ന് അവിടെ എത്തുന്നുണ്ട് രാജേട്ടൻ. അവിടെ അന്വേഷിക്കുകയാണ്. രാജേട്ടനോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നിങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങിക്കാതെ പോകുന്നത്, ആരെയാ തിരയുന്നതെന്ന് ഷോപ്പ് ഉടമ ചോദിക്കുന്നുണ്ട്. അത് നന്ദിനി കൊച്ചി ഇങ്ങോട്ടേക്ക് വന്നിരുന്നോ, സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നിരുന്നു എന്ന് പറയുമ്പോൾ, ആ വന്നിരുന്നല്ലോ, ഒരര മണിക്കൂറായി കാണും ഇവിടെ നിന്നും പോയിട്ട്, അങ്ങോട്ടേക്ക് എത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ആ അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും കയറിയിട്ടുണ്ടാവും, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാജുവേട്ടൻ അവിടെ നിന്നും പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ അവൾ കയറാനുള്ള സാധ്യതയുള്ള ഷോപ്പിലെല്ലാം നോക്കുന്നുണ്ട്. പക്ഷെ എവിടെയും കാണുന്നില്ല. പെട്ടെന്ന് ടെൻഷനോടെ വീട്ടിലെത്തുവാണ്. ഇനി ഇക്കാര്യം സാറിനെ അറിയിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാവും, പെട്ടെന്ന് തന്നെ സാറിനെ അറിയിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സാറേ സാറേ ഒന്നിങ്ങോട്ടേക്ക് വാ എന്നിങ്ങനെ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. രാജേട്ടൻ്റെ ഈ ടെൻഷനോടെയുള്ള വിളി കേട്ടതും യതീന്ദ്രൻ പെട്ടെന്ന് റൂമിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. എന്താ രാജു നീ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്, എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അത് സാറേ, നന്ദിനി സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഷോപ്പിലേക്ക് പോയതാ, കാണുന്നില്ലെന്ന് പറയുന്നു. അതിന് നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവളിങ്ങ് വന്നേക്കും, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് എത്തും, അല്ലാതെ അവൾ എവിടെ പോവാനാ എന്ന് ചോദിക്കുകയാണ് യതീന്ദ്രൻ. ഇല്ല സാറേ, ഞാൻ ഷോപ്പിലെല്ലാം തിരഞ്ഞു, അവിടെ ചോദിച്ചപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു മുൻപ് ഇങ്ങോട്ടേക്ക് പോന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ മണിക്കൂറുകൾ എത്രയായി സാറേ, അവളെ കാണുന്നില്ല എന്ന് പറഞ്ഞ് വിഷമത്തോട് പറയാണ് രാജു. രാജുവിൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ടാണ് പത്മവും വേദിയും ഇന്ദ്രജയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. പത്മം കൈയടിച്ച് ചിരിക്കുകയാണ്. ഹഹാ, ആണോ, അവളെ കാണാനില്ലേ? അവൾ ഈ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോയോ? തന്നെ ഇഷ്ടത്തിന് പോയി അല്ലേ? അതെന്തായാലും നന്നായി. എത്ര കാലമായി അവളോട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ട്, പക്ഷേ അവൾ പോവാണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇപ്പം ഇതെന്ത് പറ്റി സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോവാൻ? ഇനി എന്തായാലും അവളുടെ ശല്യമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് ചിരിക്കുന്നത്. എന്താ പത്മം ഇങ്ങനെ ഒരാളെ കാണാനില്ലെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? നീ എന്താ ഇത്രക്ക് മനസാക്ഷിയില്ലാതെ പോയല്ലോ പത്മം നിനക്കെന്ന് പറയുകയാണ് രതീന്ദ്രൻ. രാജേട്ടനാണെങ്കിൽ ആകെ ടെൻഷനായി നിൽക്കുവാണ്. എന്നാൽ ഇതൊക്കെ കേട്ട് ബഹളം, ഇവിടുത്തെ ബഹളം കേട്ടുകൊണ്ടാണ് സൂര്യ അങ്ങോട്ട് കയറി വരുന്നത്. എന്താ അച്ഛാ ഒരു ഇവിടുത്തെ പ്രശ്നം? എല്ലാവരും കൂടി നിൽപ്പുണ്ടല്ലോ. ഇങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടാവണമെങ്കിൽ ഇവിടെ എന്തോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നല്ലേ അർത്ഥം? എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഉടനെ രാജേട്ടൻ പറയുന്നുണ്ട്, അത് സൂര്യ സാറേ, നന്ദിനിയെ കാണുന്നില്ല. നന്ദിനിയെ കാണാനില്ലെന്നോ? ആ അതെ, കടയിലേക്ക് പോയതാ, പക്ഷേ തിരിച്ചു വന്നിട്ടില്ല ഇതുവരെ, കുറേ സമയമായി പോയിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പത്മം പറയുന്നുണ്ട്, ഈ വീട്ടിലെ ജോലിക്കാരിയെ കാണാതായതിന് നിങ്ങളെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. നമുക്ക് നമ്മുടെ സൂര്യക്ക് ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ കയറി തുടങ്ങുവാണ് അമ്മയുടെ സംസാരമൊക്കെ കേട്ടിട്ട്. പെട്ടെന്ന് യതീന്ദ്രൻ സൂര്യയെ പിടിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നന്ദിനിയുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ, നീ ആരതിക്കൊന്ന് വിളിക്ക്, ആരതിയുടെ അടുത്തേക്കെങ്ങാനും അവൾ പോയിട്ടുണ്ടെങ്കിലോ, ചിലപ്പോൾ അങ്ങനെ പോവാറുണ്ടല്ലോ അവൾ എന്ന് പറയാണ്. ആ അച്ഛൻ ആ പറഞ്ഞത് ശരിയാണല്ലോ, ഞാൻ ആരതിയൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ആരതിക്ക് കോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആരതി പറയുന്നുണ്ട്, ഇല്ല ചേട്ടാ, അവൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, അവളിപ്പോൾ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. നീ ടെൻഷൻ അടിക്കാതെ, ചിലപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും, എന്തായാലും അച്ഛൻ വിളിച്ചു നോക്കുന്നുണ്ട്, എന്തായാലും എന്തെങ്കിലും വിവരം കിട്ടിയാൽ നീ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ കോള് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് യതീന്ദ്രൻ നമ്മുടെ നന്ദിനിയുടെ അച്ഛനെ വിളിക്കുകയാണ്. വിളിച്ചതും അദ്ദേഹം വളരെ സന്തോഷത്തിലാണ്. യതീന്ദ്ര കോള് വന്നതും സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ സാറേ വിശേഷം എന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരുപാട് നാളായല്ലോ നിന്റെ വിവരം അറിഞ്ഞിട്ടും നിന്നെ കണ്ടിട്ടുമൊക്കെ, അപ്പോൾ വിവരം അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചതാ, വെറുതെ വിളിച്ചതാണെന്ന് യതീന്ദ്രൻ പറയുന്നുണ്ട്. ഉടനെ തന്നെ നന്ദിനിയാണ് നന്ദിനിയുടെ അച്ഛൻ ചോദിക്കുന്നത്, മോള് അവിടെ സുഖമായിട്ടിരിക്കുന്നു അല്ലേ? നിങ്ങളോ ഉള്ള സ്ഥലത്ത് അവൾക്ക് സുഖമായിരിക്കുമെന്ന് എനിക്ക് അറിയാം, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, മോൾ അവിടെ അടുത്തുണ്ടോ, ഫോണൊന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് യതീന്ദ്രന് മനസ്സിലാവുന്നത് നന്ദിനി അവിടെ എത്തിയിട്ടില്ല. അങ്ങനെ യതീന്ദ്രൻ പറയുന്നുണ്ട്, അത് നന്ദിനി ഇവിടെ ഇല്ല, നന്ദിനി ഷോപ്പിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയിരിക്കുക, അവൾ വന്നിട്ട് നിങ്ങൾക്ക് വിളിക്കും, ഞാൻ അവളോട് പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവർ കോള് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും കൂടുതൽ ടെൻഷനാവുകയാണ് സൂര്യ. അച്ഛാ ഇനി എന്ത് ചെയ്യും, അവളവിടെ എത്തിയിട്ടില്ല അല്ലേ? ഇല്ല, നമുക്ക് നോക്കാം, നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ യതീന്ദ്രൻ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. സ്റ്റേഷനിലെ ഓഫീസർ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാറേ, സാർ ഇങ്ങോട്ട് വിളിക്കണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കുമെന്തല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ യതീന്ദ്രൻ പറയുന്നുണ്ട്, അത് കുഴപ്പമുണ്ട്, ചെറിയൊരു പ്രശ്നമുണ്ട്, എൻ്റെ മരുമകൾ നന്ദിനിയെ കാണുന്നില്ല, സൂര്യയുടെ വൈഫാണ്. അത് കേട്ടതും ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി സാർ കാണുന്നില്ലെന്നോ? അതെ, പക്ഷേ ഇത് ഒഫീഷ്യലായിരിക്കണം, പബ്ലിക് ആവാൻ പാടില്ല, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. ഇതിനു മുൻപ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്. ഉണ്ടായിട്ടുണ്ട്, മുൻപ് 2-3 തവണ അവളെ കാണാതായിട്ടുണ്ട്. എന്നിട്ട് അതിന് എവിഡൻസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അതിന് തെളിവൊന്നും കിട്ടിയിട്ടില്ല, കേസ് തെളിഞ്ഞിട്ടുമില്ല, നടന്നുകൊണ്ടിരിക്കുന്നു സാർ എന്ന് പറയുകയാണ്. ശരി, ഞങ്ങൾ അന്വേഷിക്കാം, ആ കുട്ടിയുടെ ഫോട്ടോസും വിവരങ്ങളും എല്ലാം ഒന്ന് സെൻഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ കോള് കട്ട് ചെയ്യാണ് രതീന്ദ്രൻ. അങ്ങനെ സൂര്യ ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇനി എന്ത് ചെയ്യും? ആ നീ ടെൻഷൻ ആവാതെ, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, നമുക്ക് നമ്മുടെ വഴിക്കും അന്വേഷിക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും പത്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവരെ എരിപിരി കയറ്റാൻ വേണ്ടി എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് പത്മം. പത്മം വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഈ വീട്ടിലെ വെറും ഒരു വേലക്കാരിയെ കാണാതായിട്ടുണ്ട്, അതിന് നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവൾ പോയെങ്കിൽ പോട്ടെ, ഒരു വേലക്കാരി അല്ലെങ്കിൽ വേറൊരു വേലക്കാരി, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? പത്മം, നിനക്ക് ഉറങ്ങാനായില്ലേ? പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ വളവളന്ന് സംസാരിച്ചോണ്ടിരിക്കാതെ എന്ന് പറയുന്നുണ്ട് യതീന്ദ്രൻ. അങ്ങനെ പത്മം ശരി നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യേ, ഞാൻ കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പത്മം അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. ആ അമ്മ അങ്ങ് എഴുന്നേറ്റ് പോയതും സൂര്യ ദേഷ്യം ഇങ്ങനെ കടിച്ചാ പിടിച്ച് അടക്കി പിടിച്ചിരിക്കുകയാണ് സൂര്യ. പെട്ടെന്ന് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ ഇവരെന്താ ഇങ്ങനെയായി പോയത്? നമ്മുടെ വീട്ടിൽ ഇത്രയും ദിവസം നമ്മളോടൊപ്പം താമസിച്ചിരുന്ന ഒരാളെ കാണാനില്ലെന്ന് പറയുമ്പോൾ അതിന് വിഷമമില്ലെങ്കിലും അതിനെ ഇങ്ങനെ പരിഹസിച്ച് സംസാരിക്കാതിരുന്നൂടെ അച്ഛാ, ഇവരെന്താ ഇങ്ങനെയായി പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സതീന്ദ്രൻ പറയുന്നുണ്ട്, അവളെ നന്നാക്കാൻ പറ്റത്തില്ലെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് അതിനായിട്ട് ശ്രമിക്കണ്ട, നീ ഒന്നും മിണ്ടാതിരിക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ നന്ദിനിയെ കണ്ടുപിടിക്കാനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് അവർ രണ്ടുപേരും.